സാറേ, രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോഴും പോലീസ് പിടിച്ചിട്ടില്ല. പക്ഷേ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മുൻകൂർ ജാമ്യം ഒന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഒരു സംശയം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കാണുമെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും CPM-മായി ബന്ധപ്പെട്ട ഉന്നത വൃത്തങ്ങൾക്ക് സൂചന ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടുണ്ടായിരുന്നു, അയാൾ എവിടെയാണ് എന്നുള്ള രീതിയിൽ പോലീസിന് അയാളെ ഒന്ന് നിരീക്ഷിച്ച് വെക്കാമായിരുന്നില്ലേ? പിറ്റേ ദിവസം പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷം പോലീസ് കേസെടുത്താൽ ഉടൻ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നല്ലോ. CPM-ന് വേണമെങ്കിൽ അല്ലെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ അത്തരം ഒരു നീക്കം നടത്താമായിരുന്നില്ലേ?
അത് ഇന്നലെ VD Satheesan ചോദിച്ചു, പ്രസക്തമായ ചോദ്യമാണ്. സതീശൻ പറഞ്ഞു, ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് എന്നുള്ളത് തലേന്ന് തന്നെ CPM-ന് അറിയാം. അപ്പൊ ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം പാലക്കാടുണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ പരാതി കൊടുക്കുകയും ഉടനെ അറസ്റ്റ് ചെയ്യുകയും പോലീസ് പിന്നെ സ്പീഡിലൊക്കെ പോകുന്നുണ്ടല്ലോ, കേസൊക്കെ എടുക്കുന്നുണ്ട്.
അതെ.
അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പൊ പാർട്ടി അത് ചെയ്യുന്നില്ല. അപ്പൊ പാർട്ടിക്ക് ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മാങ്കൂട്ടം ലൈവായിട്ട് നിർത്താൻ വേണ്ടി മാങ്കൂട്ടത്തിനെ പിടിക്കാതിരുന്നാലല്ലേ, പിടിക്കുമ്പോൾ അതോടുകൂടി തീർന്നല്ലോ. പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ കാര്യം തന്നെ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് CPM ഒരു കവചം മാങ്കൂട്ടത്തിന് തീർക്കുന്നുണ്ടോ എന്നൊരു സംശയം സതീശൻ പങ്കുവച്ചു. ആ സംശയം പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സതീശനും CPM-ന്റെ രീതികൾ അറിയാവുന്നതുപോലെ എനിക്കും CPM-ന്റെ രീതികളൊക്കെ അറിയാം. CPM-ന്റെ രീതികൾ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കും അറിയാവുന്നതാണല്ലോ. കാരണം ഇരട്ടത്താപ്പല്ലേ. ഈ കുറ്റപത്രം കൊടുത്തിട്ട് ഞങ്ങൾ മറ്റേ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഇത് എവിടുത്തെ നിയമമാണിത്? കുറ്റപത്രം കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ?
അതെ
അപ്പൊ കുറ്റപത്രം കൊടുക്കുക എന്നുള്ളതല്ലല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലോചിക്കാന്നല്ലേ പറയുന്നത്. മുകേഷിന്റെ കാര്യത്തിലോ അല്ലേ, അത് കുറ്റപത്രമൊക്കെ ആയ കേസല്ലേ.
അതെ.
അപ്പോ മുകേഷിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം എന്ത്? മുകേഷിനെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ലല്ലോ, MLA ആയിരിക്കുന്ന മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയും ആക്കിയില്ലേ? മൊത്തം പ്രൊട്ടക്ഷൻ അല്ലേ?
അതെ.
അപ്പൊ പാർട്ടിയിലെ ചില ഗ്രൂപ്പുകൾക്ക് വേണ്ടാത്ത ആളുകൾക്കെതിരെ, ഇപ്പൊ PK Sasi ഇല്ലേ പാലക്കാട്, അയാൾക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ അയാൾക്ക് വലിയ സംരക്ഷണമൊന്നും കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ AK ബാലൻ വിരുദ്ധ ഗ്രൂപ്പിൽ അല്ലേ, അവിടെ പലരുടെയും മറ്റേ രാജേഷ് ഒക്കെ വിരുദ്ധ ഗ്രൂപ്പിൽ പെട്ട ആളായതുകൊണ്ട് അയാൾക്കെതിരെ നീങ്ങുന്നു.
അതെ.
അയാൾ വേറെ പാർട്ടിയെ വെല്ലുവിളിച്ച് അല്ലേ, അയാൾ വേറൊരു സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ
പാർട്ടിയെ വെല്ലുവിളിച്ചിട്ട് 10-12 സീറ്റിൽ അയാളുടെ സംഘടന അവിടെ മത്സരിക്കുന്നൊക്കെ ഉണ്ട്.
മത്സരി.
അപ്പൊ അങ്ങനെ അത് പാർട്ടിയിൽ എത്രയോ ഇഷ്യൂസ് ഇതുപോലെ ഉണ്ടായതും പ്രേക്ഷകർക്ക് അറിയാത്തതും ഒക്കെ എനിക്കറിയാൻ പറ്റും. എല്ലാം ചീഞ്ഞ കേസായതുകൊണ്ടാണ്. EP Jayarajan തന്നെ പണ്ട് ചിലർക്കെതിരെ പരാതി കൊടുത്തതൊക്കെ ഉണ്ട്. ഈ DYFIയിൽ ഉണ്ടായിരുന്ന കാലത്തുമൊക്കെ പരാതി കൊടുത്തതും അങ്ങനത്തെ സംഭവങ്ങൾ. അല്ലാതെ AKG സെന്ററിൽ തന്നെ പരാതി, അതിൻ്റെ അകത്ത് ചില സംഭവങ്ങൾ നടന്ന് അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്തിട്ടുള്ള പല സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം പാർട്ടിക്ക് കോടതിയും അല്ലേ വിചാരണ സംവിധാനവും ഒക്കെ ഉണ്ട് എന്ന് അവർ തന്നെ പറയാറുണ്ടല്ലോ.
അതെ,
TP Chandrasekharan കേസിൽ അവർ വേറെ തരം നടപടി, അന്വേഷണം അല്ലേ. അതിൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു ആളെപ്പറ്റി വേറെ അന്വേഷണം സ്വന്തം നിലയ്ക്ക് അവർ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അനന്തന് അങ്ങനെ ഒരാളുണ്ടായിരുന്നില്ലേ മറ്റേ ജയിലില്, അനന്തൻ, ആ കുഞ്ഞനന്തൻ, അയാളെ പറ്റിയിട്ട് ഇവർക്ക് വേറെ കാഴ്ചപ്പാട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അവരുടേതായ കോടതിയും വിചാരണയും കാര്യം.
ആ അനന്ത കുഞ്ഞനന്തൻ.
ഇത് 1957 അതല്ലേ സെൽ ഭരണം എന്ന് പറഞ്ഞിരുന്ന പോലീസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വിടുപണി ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി. പാർട്ടിയുടെ ഫ്രാക്ഷൻ പോലീസ് അസോസിയേഷൻ്റെ അകത്തുണ്ട്, അവർ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പാർട്ടി അനുഭാവികളായ പോലീസുകാർക്ക് അവരുടേതായ സംരക്ഷണം കിട്ടും. PP ദിവ്യ കേസിലെ എന്താ Ratnakumar അല്ലേ, അയാൾ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി.
ആ അതെ, ആ ഒരു DYSP. അതെ, DYSP
ഇങ്ങനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി പിന്നെ വധക്കേസുകളിൽ സഖാക്കളെ പ്രതികളായിട്ട്, യഥാർത്ഥ പ്രതികളെ മാറ്റിയിട്ട് വേറെ പ്രതികളെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും.
സഹായിക്കും. ആ ഡമ്മി പ്രതികളെ കൊണ്ട്
ഡമ്മി പ്രതികളെയൊക്കെ. അപ്പൊ ഡമ്മി പ്രതികൾ ഇത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാലും ഒരു വിവരം ഉണ്ടാവില്ല.
ഒരു വിവരം കിട്ടില്ല.
അപ്പൊ ഊരിപ്പോരുകയല്ലേ ഉള്ളൂ.
അതെ,
അങ്ങനത്തെ ആളുകൾ ഊരിപ്പോരുകയും എല്ലാം ചെയ്യും. ഈ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഈ പറഞ്ഞത് ശരിയാണ്. ആ സമയത്ത് തലേന്നറിയാം ഈ കുട്ടി, കാരണം ക്ലിഫ് ഹൗസിൽ ചെല്ലാന്ന് പറഞ്ഞ് ഈ കുട്ടിയോട് പിന്നീട് ഓഫീസിൽ വന്നാൽ മതി എന്ന് പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയുടെ അവിടെ നിന്ന്.
അതെ,
കാരണം വീട്ടിൽ പോയി കാണണ്ട, ഓഫീസിൽ ഔദ്യോഗികമായി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഔദ്യോഗികമായി കണ്ടാൽ മതി.
അപ്പോൾ മറ്റേ ഇയാളെ പിടിക്കാനുള്ള സർവ്വസന്നാഹവും പാലക്കാട് ഒരുക്കി വെക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത് കുറച്ച് കുഴപ്പം പിടിച്ച കേസാണല്ലോ, ഗർഭഛിദ്രവും ഈ വക കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
അതെ,
അതല്ലെങ്കിൽ പിന്നീടുള്ള യാത്രയിലും പിടിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇയാൾ ഒളിച്ചോടുകയാണല്ലോ. ഒളിച്ചോടിക്കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നം ഉള്ളതാണ്. MLA ആണ്, ഒളിച്ചോടുകയാണ്, അയാൾക്ക് സ്വാധീനമുണ്ട്, പല നെറ്റ്വർക്കിംഗ് ഉണ്ട്, പലയിടത്തും ഒളിവിൽ ഇരിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാളെ പിടിക്കുന്നില്ല, ഇനിയും പിടിക്കുന്നില്ല എന്നിരിക്കട്ടെ, ഇയാൾക്ക് അപ്പീൽ പോകാനുള്ള സൗകര്യമൊക്കെ കൊടുക്കുകയാണ് ആണല്ലോ.
അതെ അതെ,
അപ്പോൾ അതും 2-3 ദിവസം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏതാണ്ടൊക്കെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് വരെ ഈ ശബരിമല
ഒന്ന് മറിഞ്ഞിരിക്കും.
ചർച്ച ചെയ്യേണ്ടതില്ല. ഇത് തന്നെ ഇങ്ങനെ ലൈവായിട്ട്. ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ പോലീസുകാരും ഒക്കെ വന്നുകൂടി ആ ഹോസ്ദുർഗ് കോടതി പരിസരത്ത് രാത്രി വലിയ ആൾക്കൂട്ടം.
വലിയ ആൾക്കൂട്ടം വരുന്നത് ദേശീയ മാധ്യമങ്ങൾ
മജിസ്ട്രേറ്റിനോട് ആരോ പറഞ്ഞിട്ട് മജിസ്ട്രേറ്റ് അവിടെ കാത്തിരിക്കുക. ഇങ്ങനെ ഒരു നാടകം, ഒരു അസാധാരണ നാടകം എന്ന് തന്നെ പറയാം.
ആ
എവിടുന്ന് കിട്ടിയ വിവരം? ആര് പറഞ്ഞു മജിസ്ട്രേറ്റിനോട്? ഏതോ വക്കീൽ പറഞ്ഞു എന്നോ എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നാടകം അവിടെ നടത്തി. ഹോസ്ദുർഗ്, എനിക്ക് സത്യത്തിൽ ഹോസ്ദുർഗിൽ വരുന്നതിനെ പറ്റി മനസ്സിലായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ കുടകിലുണ്ടായിരുന്നു എന്നിരിക്കട്ടെ, കുടക്, ഞാൻ കുടകിലേക്ക് പോയിരിക്കുന്നത് തലശ്ശേരിയിൽ നിന്ന് കാറിലാണ് പോയിരിക്കുന്നത്.
ഉം ഉം ആ
തലശ്ശേരി വരെ ട്രെയിനിൽ പോയിട്ട് അവിടെ നിന്ന് കാറിലാണ് പോയിരിക്കുന്നത്.
ആ ആ
തലശ്ശേരിയിൽ വരാമല്ലോ. ഈ ഹോസ്ദുർഗ് എന്നുള്ളത് എങ്ങനെ എന്നുള്ള ആ നാടകം എനിക്ക് അപ്പോഴും പിടികിട്ടിയില്ല. അല്ലെങ്കിൽ പിന്നെ ഈ വയനാട്ടിൽ വരാമല്ലോ, കർണാടക അതിലാണ് ഉണ്ടായിരുന്നത് എങ്കിൽ എവിടെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ പോലീസിന് ധാരണയുണ്ട്.
അതെ.
പോലീസ് വിട്ടുകൊടുത്തൊന്നുമില്ല. പോലീസിന് സ്വന്തം നിലയ്ക്ക് നിരീക്ഷണമൊക്കെ നടത്തണമല്ലോ.
ആ
പാർട്ടിയുടെ നിലപാട് വേറെ ആണെങ്കിലും അവർക്ക് അവരുടേതായ നിരീക്ഷണം. പിന്നെ ആളുകൾ പറഞ്ഞു കൊടുക്കില്ലേ, ആ എലത്തൂര് അപകടം നടത്തിയ ഒരുത്തനെ ആ രത്നഗിരിയിൽ വെച്ചൊക്കെ പിടിക്കുന്നത് എങ്ങനെയാ അല്ലേ?
ഉം അതെ.
നാട്ടുകാരൊക്കെ കണ്ടു പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഇതൊക്കെ ഈ വക പല പോലീസ് പല ആളുകളെയും പിടിക്കുന്നത് നാട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടല്ലേ. അത് ഇന്ന സ്ഥലത്ത് കണ്ടു, മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാൾ ഒരു സ്ഥലത്ത് കണ്ട ആളുകൾക്ക് മനസ്സിലാവില്ലേ?
അതെ. ആ
ഇതിപ്പോ ബഗളൂരു എന്ന് പറഞ്ഞ ധർമ്മഗിരി ജില്ലയിലെ ആ സ്ഥലത്ത് ഇയാളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഭാഗത്തൊക്കെ ഒളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫെന്നി നൈനാന് പരിചയമുള്ള ഏതോ ഒരാളുടെ തോട്ടത്തിൽ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അങ്ങനെ തോട്ടമുള്ള ആച്ചായന്മാരൊക്കെ ആ ഭാഗത്തൊക്കെ ധാരാളം ഉള്ളതാണ്. അപ്പൊ ആ തോട്ടത്തിന്റെ ഇങ്ങേ അറ്റം വരെയൊക്കെ വഴി ഉണ്ടാവുള്ളൂ.
ഒളിച്ചിരിക്കാൻ എളുപ്പമാണ്,
പിന്നെ ജീപ്പൊന്നും പോവില്ല, അങ്ങോട്ട് നടന്നേ പോകാൻ.
കാൽനടയായിട്ട് കയറണം അല്ലേ?
അത്തരം റിസോർട്ടുകളിലൊക്കെ പല ആളുകളും പോയി ഒളിച്ചിരിക്കാറൊക്കെ ഉണ്ടെന്നൊക്കെ എനിക്കറിയാവുന്നതാണ്. പിടിക്കാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. ഈ ചിക്കുമകളൂരു എന്നൊക്കെ പറഞ്ഞ സ്ഥലമൊക്കെ ഇല്ലേ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ.
ഉം
കാരണം വില കുറഞ്ഞ സ്ഥലമല്ലേ മേടിക്കുക, വെള്ളമൊക്കെ ഉണ്ടാവും ധാരാളം.
അതെ.
പക്ഷെ അങ്ങോട്ട് പ്രയാസമായിരിക്കും, എളുപ്പമാണ്.
ചെന്ന് എത്തിപ്പെടുക വളരെ പ്രയാസമാണ്. പക്ഷെ ഒളിച്ചിരിക്കാൻ എളുപ്പം, സേഫ് ആണല്ലേ?
ഫാം ഹൗസ് എന്നൊക്കെ പറയുന്നതൊക്കെ പോലെ ഇങ്ങനത്തെ അപ്പം മൊബൈൽ റേഞ്ചും ഒന്നും ഉണ്ടാവണമെന്നൊന്നും ഇല്ല.
ഉണ്ടാവില്ല.
ഇയാൾ ഒരു തവണ ഓണായി എന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ അത് ഓഫായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓണായി എന്നറിയാം ഫോൺ.
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു അഡ്വാൻറ്റേജ് പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ അപ്പീലിന് തയ്യാറാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ CPM ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ ഈ വിഷയം ലൈവായിട്ട് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അവർക്ക് മറ്റ് വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ തിരിക്കാം. കോൺഗ്രസ്സുകാർ വോട്ടിന് വരുമ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ തിരിച്ച് ആ പ്രവർത്തകരോട് പല കാര്യങ്ങളും ചോദിക്കും. ഇതൊക്കെയായിരിക്കും ലക്ഷ്യം.
അതാണ് ലക്ഷ്യം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ സരിത കേസ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം ഉം
വെറുതെ ആവശ്യമില്ലാത്തൊരു സാധനം കെട്ടിപ്പൊക്കി ഇല്ലേ?
അതെ
അതിൻ്റെ അകത്ത് 14ഓളം കോൺഗ്രസും ലീഗും ഇല്ലേ പ്രതികൾ, ഇത്രയും പേരൊക്കെ പ്രതികളായിട്ട് ചേർക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ.
സരിത പലരുടെയും പേരൊക്കെ പറഞ്ഞിരുന്നു.
പറഞ്ഞ പേരെല്ലാം പ്രതികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടും.
അവരെയൊക്കെ നമ്മളിപ്പോഴും പലയിടത്തും കാണുന്നുണ്ടല്ലോ.
അതെ.
ഒരാളെയും പിടികൂടാൻ പറ്റിയിട്ടില്ല CBIക്ക്. കാരണം തെളിവില്ല ഇതിനൊന്നും.
ആ
ഇന്ന സ്ഥലത്ത് വെച്ച് മറ്റേ സ്ഥലത്ത് വെച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് തെളിവ് വേണമല്ലോ.
ഉം.
അങ്ങനെ ചെയ്തതിൻ്റെയോ എന്തിൻ്റെയൊക്കെ തെളിവ് വേണം. തെളിവിൻ്റെ അഭാവത്തിൽ ആ കേസിൽ എല്ലാവരും വിട്ടുപോവുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിയെ പോലും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ CPM ആ കാര്യത്തിൽ നീങ്ങിയതാണ്. അപ്പോൾ എത്തിക്സോ ഈ പറയുന്ന ധാർമ്മികതയോ സ്ക്രൂപ്പിൾസോ ഇതൊന്നും ഈ പാർട്ടിക്കില്ലല്ലോ.
പൊതുസമൂഹത്തിനെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത്.
അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ അയാൾക്ക് ഇനിയിപ്പോ കോൺഗ്രസിലില്ലല്ലോ, മാങ്കൂട്ടം കോൺഗ്രസിലില്ലല്ലോ, അയാളൊരു വ്യക്തിയാണ്.
ഇല്ല, ഇല്ല,
അപ്പൊ പിന്നെ അയാൾക്ക് കവചമൊരുക്കുകയോ അയാളെ സംരക്ഷിക്കുകയോ ഒക്കെ പാർട്ടിക്ക് CPM ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം അയാളെ കൊണ്ട് ഇനി ആർക്കാ ഗുണം, ഈ Sandeep വാര്യരെ കൊണ്ട് ആർക്കാ ഗുണം എന്ന് ചോദിച്ചില്ലേ?
CPM.
ഇപ്പൊ കോൺഗ്രസിനല്ലേ കിട്ടിയപ്പോ അയാൾ കോൺഗ്രസ്സിൽ നശിപ്പിക്കാൻ വേണ്ടതൊക്കെ അയാൾ അതിൻ്റെ അകത്തിരുന്ന് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവം.
അതെ അതെ. ആ
ഈ അവിടെ സരിൻ എന്ന് പറഞ്ഞൊരു മര്യാദക്കുള്ള സ്ഥാനാർത്ഥി ഇരിക്കുമ്പോഴല്ലേ മാങ്കൂട്ടത്തിലിനെ എടുത്ത് തലയിൽ വെച്ച് പുലിവാലയിൽ വേലിക്കലിരുന്ന പാമ്പിനെ എടുത്ത് വെച്ച പോലെ പരിപാടിയാണത്.
ആ ഈ ആയിപ്പോയത്. അന്ന് സരിൻ പറയുകയും ചെയ്താണ് രാഹുൽ അത്ര ശരിയല്ല, സൂക്ഷിക്കണേന്നൊക്കെ പറയാം. പക്ഷെ അന്ന് സരിൻ
സരിൻ പക്ഷെ ഇപ്പോ മാങ്കൂട്ടത്തിലിനെ പറ്റി മാത്രമല്ല പറയുന്നത്, മാങ്കൂട്ടത്തിലിന്റെ ചേട്ടനും ഗുരുവാകാൻ കഴിയുന്ന ഒരാളുണ്ട് എന്ന് ഇപ്പോ സരിൻ പറയുന്നുണ്ട്.
ഷാഫി പറമ്പിലേക്ക് ചൂണ്ടുകയാണല്ലേ.
ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സാധ്യത, അതായത് ഈ തെരഞ്ഞെടുപ്പ് വരെ ഇയാൾക്ക് ഇഷ്ടം പോലെ സമയമൊക്കെ കൊടുത്ത്, കാരണം ഇനിയിപ്പോ അയാള് കോൺഗ്രസ്സുകാരനല്ലാത്തത് കൊണ്ട് അയാളെ ഉപയോഗിക്കാം, ഈ സരിതയെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
ഒരു പുരുഷ സരിത എന്നുള്ള നിലയ്ക്ക് ഇയാളെ വേറെ കാര്യങ്ങൾക്കും ചിലപ്പോൾ ഉപയോഗിക്കാം. വേണമെങ്കിൽ ഷാഫി പറമ്പിലിനെ വെട്ടാനും ഒക്കെ CPM ഇയാളെ ഉപയോഗിക്കാൻ പറ്റും.
ഉം.
ആ സംശയമാണ് സതീശനൊക്കെ ഉയർത്തിയിരിക്കുന്നത്. CPM മാങ്കൂട്ടത്തിന് കവചം തീർക്കുകയാണ്.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.